എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിപ്പോൾ ഹനുമാൻ ടെമ്പിളിലാണുള്ളത്. ഏകദേശം കടലിന് 7000 സംതിങ് അടിയോളം ഹൈറ്റിൽ പൊന്തിയിട്ടുള്ള നല്ലൊരു വ്യൂ പോയിന്റും പിന്നെ അതുപോലെ തന്നെ ഹനുമാൻ സംബന്ധമായിട്ടുള്ള അവരുടേതായ സംബന്ധമായിട്ടുള്ള രണ്ട് അമ്പലവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം അതിന്റെ പരിസരത്തായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. താഴ്ത്തുന്ന കണ്ടില്ലേ, അടിയിൽ നിന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ആൾക്കാരിങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ ഇങ്ങനെ ചങ്കളെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നാലേ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ഞാൻ കുറച്ച് മണികൾ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അടിച്ചിട്ടാണ് അകത്തേക്ക് കയറുന്നത്. ഇങ്ങനെ ഒരുപാട് ചെറുതായിട്ടൊക്കെ ഉണ്ട്, ചെറുതും ഉണ്ടോ അവിടെ ഉണ്ട്. ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ഒരു നമുക്കതിനെ പറ്റി അറിയില്ല. അപ്പോൾ ഓര് അതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പോകണത്. വീണ്ടും അതുപോലെ അറ്റം വരെ നടക്കാനുള്ള കാര്യങ്ങളാട്ടോ. ഈ നടപ്പാതയിലൊക്കെ ഉണ്ടല്ലേ, ഫ്ലവറും ഒക്കെ വെച്ച് നല്ല അലങ്കരിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാണാനൊക്കെ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കയറുന്നതാണ് ഓരോ ഹനുമാൻ അമ്പലം പോലെയാണ്, കണ്ടില്ലേ. ഒരു വലിയ മലന്റെ മുകളിലാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യണത്. ആൾക്കാരൊക്കെ കാണാം. ഇതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കട്ടെ ജസ്റ്റ് ഒന്ന്. ഇതിനകത്തേക്കാണ് കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെ കണ്ടില്ലേ, ഓരോ ഉണ്ടല്ലേ. അതുപോലെ തന്നെ ഈ ഷെയ്ഡിലായിട്ട് ഒന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് കണ്ടില്ലേ വേറെ ഒന്നും കൂടിയും. അതിന്റെ ഉള്ളിൽ ഒന്ന് ജസ്റ്റ് കയറി വെക്കാം. മണി അടിച്ചിട്ടാണ് കയറണേ. കണ്ടില്ലേ ഹനുമാന്റെ ഒരു ശില്പത്തിന്റെ ഒരു തൊയ്ത് പ്രാർത്ഥിക്കാനുണ്ടോ. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് മണി അടിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇറങ്ങിക്കാണ്. ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചയുണ്ട്. ഈ കാഴ്ചകൾ ഉണ്ടല്ലേ, ഇതിലെങ്ങനെ പോവാ, പുറത്തേക്ക് ഇതിലെങ്ങനെ പോയി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ നോക്കിക്കോ നിങ്ങൾ, എന്താ രസല്ലേ.